ഹായ്, ഹലോ, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്താണെന്ന് നോക്കാം നമുക്ക്. നമ്മുടെ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ PSC പരീക്ഷാ സമയത്തിലൊരു മാറ്റം വന്നിട്ടുണ്ട്. എന്താണ് ആ മാറ്റമെന്ന് നോക്കാം. അതായത് രാവിലെ നടക്കുന്ന പരീക്ഷകളുടെ സമയത്തിൽ ഇപ്പോൾ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ നമുക്കറിയാം 7:15-ന് ആരംഭിക്കുന്ന പരീക്ഷകൾ സെപ്റ്റംബർ 1 മുതൽ ഇനി രാവിലെ 7 മണിക്കാണ് ആരംഭിക്കുക. പരീക്ഷ കഴിഞ്ഞ് സ്കൂളിന്റെ പ്രവർത്തനത്തിനായി ക്ലാസ് മുറികൾ സജ്ജമാക്കാൻ ഇടവേള ആവശ്യമുണ്ട്. അപ്പോൾ സ്കൂളുകളുടെ പ്രവൃത്തി സമയം 15 മിനിറ്റ് നേരത്തെ ആക്കിയത് കണക്കിലെടുത്താണ് ഈ ഒരു PSCയുടെ തീരുമാനം വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെയുള്ള പരീക്ഷ മുമ്പത്തെ പോലെ 7:15-നാണ് എന്ന് വിചാരിക്കരുത്, 7 മണിക്കാണ് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വളരെ വേഗത്തിൽ അറിയാൻ എന്ത് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു മാറ്റത്തോട് എന്താണ് തോന്നുന്നത് എന്നുള്ളതും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. മാറ്റം നല്ലതാണോ അല്ലയോ എന്നും കൂടി അറിയിക്കുക. ഓക്കെ, മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. Thank you.